കാഞ്ചിയാർ നരിയൻപാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ ഭാഗമായി നിയമ അവബോധന ക്ലാസ് സംഘടിപ്പിച്ചു. കട്ടപ്പന പ്രിൻസിപ്പൽ എസ് ഐ എബി ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജൂലൈ ഒന്ന് മുതൽ രാജ്യത്ത് നടപ്പിലാക്കിയ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ പരിഷ്കരിച്ച നിയമസംഹിതയെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അടിസ്ഥാന വിവരങ്ങൾ പരിചയപ്പെടുത്തുന്നതിനായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലാ എസ് പി സിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ലേൺ അബൌട്ട് ലോ അവയർനെസ് എന്ന ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ഘാടനം കട്ടപ്പന പ്രിൻസിപ്പൽ എസ് ഐ എബി ജോർജ് നിർവഹിച്ചു.
നമ്മുടെ രാജ്യത്തിന് ആവശ്യമായ, നാടിനാവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുക എന്നതാണ് നിയമസഭയുടെയും പാർലമെന്റിന്റെയും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ഓരോ സമ്മേളനത്തിലും പുതിയ പുതിയ നിയമങ്ങൾ, ബില്ലുകൾ എന്നൊക്കെ നമ്മൾ പറയും, ബില്ലുകൾ ആ, അവതരിപ്പിക്കുകയും അത് പാസ്സാക്കുകയും ചെയ്യുന്നുണ്ട്. അത് സമൂഹത്തിലെ ഏതെങ്കിലുമൊക്കെ ഉള്ള സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയും രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുമാണ് ഈ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, നിയമങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ എല്ലാ വ്യക്തിയും അവനവന്റെ കാര്യങ്ങൾ മാത്രമേ നോക്കുകയുള്ളൂ, അല്ലേ? ആരും ചോദിക്കാനും പറയാനില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മാത്രമേ നമ്മൾ നോക്കുകയുള്ളൂ. പക്ഷേ ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളുണ്ട്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന് പറഞ്ഞാൽ എന്റെ മാത്രം സുഖവും സന്തോഷവും ഞാൻ പരിഗണിച്ചാൽ പോരാ, എന്റെ ചുറ്റുപാടിലുള്ള ആളുകളുടെ സുഖവും സന്തോഷവും, അത് വ്യക്തികൾ മാത്രമല്ല, മനുഷ്യർ മാത്രമല്ല, പ്രകൃതിയുടെയും ആ, മറ്റു മൃഗ പക്ഷി ജാതികളുടെയും എല്ലാം സുഖത്തിനായിട്ടുള്ള ആ, സമാധാനപൂർണമായ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം.
സ്കൂളിൽ സംഘടിപ്പിച്ച മത്സര പരീക്ഷകളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ഇരുപത് ചോദ്യങ്ങളായിരുന്നു പരീക്ഷയ്ക്ക് തെരഞ്ഞെടുത്തത്.
P T A president Manjesh K M അധ്യക്ഷനായിരുന്നു. Headmistress Bindu N, Manu P P, Saranya, Girish Kumar T S, Shalini S Nair എന്നിവർ സംസാരിച്ചു. എസ് പി സി ജില്ലാ motivation sub inspector Aji Aravind class നയിച്ചു.